ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
സ്റ്റിയറിംഗ് കൺട്രോൾ കറക്റ്റ് ആകില്ല. ഗിയർ ഇടുന്ന സമയത്ത് ടൈമിങ്ങിൽ ഗിയർ ഇടാൻ കഴിയത്തില്ല. വണ്ടിക്കുള്ളിൽ ജെർക്ക് വരും, അല്ലെങ്കിൽ വണ്ടി ഓഫ് ആകും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഡ്രൈവിങ്ങിൽ നിങ്ങളെ കാണിച്ചു തരുന്ന ഓരോ ഡ്രൈവിംഗ് മെത്തേഡും ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്ക് ഡ്രൈവിംഗ് ഇംപ്രൂവ് ആക്കാനായിട്ട് പ്രാക്ടീസ് ചെയ്യേണ്ട മെത്തേഡുകളാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. ഇന്ന് അത്തരത്തിൽ ഞാൻ എൻ്റെ സ്റ്റുഡൻസിന് വാഹനം ഓടിക്കുമ്പോൾ പ്രാക്ടീസ് ചെയ്യാനായിട്ട് പഠിപ്പിക്കുന്ന ഒരു മെത്തേഡാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. മെത്തേഡ് മറ്റൊന്നുമല്ല, ഒരുപാട് പേർക്കൊരു വാഹനം ഓടിക്കുന്ന സമയത്ത് പഠിക്കുന്ന സമയത്ത് സംഭവിക്കുന്ന ഒരു പ്രോബ്ലമാണ് ഫസ്റ്റ് ഗിയറിൽ നിന്നും സെക്കൻഡ് ഗിയറിലേക്കോ അല്ലെങ്കിൽ തേർഡിലേക്കോ ഫോർത്തിലേക്കോ ഒക്കെ ഗിയർ മാറ്റുമ്പോൾ ടൈമിങ്ങിൽ ഗിയർ ഇടാനായിട്ട് കഴിയത്തില്ല. അപ്പോൾ ടൈമിംഗ് തെറ്റി ആണ് ഗിയർ ഇടുന്നതെങ്കിൽ, ഇപ്പോൾ ഉദാഹരണം പറയാം, ഫസ്റ്റിൽ നിന്ന് സെക്കൻഡിലേക്ക് ഇടാനായിട്ട് സെക്കൻഡ് ഇടുന്ന സമയത്ത് ചില ആൾക്കാർക്ക് ഗിയർ ഇടാനായിട്ടുള്ള ഒരു താമസം വരും സെക്കൻഡ് ഗിയറിലേക്ക് ഇടാൻ. ചിലരിട്ടിട്ട് ക്ലച്ച് റിലീസ് ചെയ്യുന്ന സമയത്ത് ലേറ്റൻസി ഉണ്ടാകും. അപ്പം വാഹനത്തിൻ്റെ ഉള്ളിൽ സംഭവിക്കുന്ന ഒരു വൈബ്രേഷൻ വരും. അപ്പോൾ ഈ വൈബ്രേഷൻ വന്നു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ വണ്ടി ഓഫായി പോകും, അല്ലെങ്കിൽ നമ്മൾ വീണ്ടും ക്ലച്ച് അയച്ച് ആക്സലറേഷൻ കൊടുത്തെടുത്താലും ഒരു വൈബ്രേഷനോട് കൂടിയായിരിക്കും വണ്ടി എടുത്ത് മുന്നോട്ടങ്ങ് പോകുന്നത്. ഇത് തേർഡിലേക്കും ഫോർത്തിലേക്കും ഫിഫ്ത്തിലേക്കും ഒക്കെ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് പല ആൾക്കാർക്ക് ഈ ഒരു പ്രശ്നം വരാറുണ്ട്. അതുപോലെ തന്നെ ഗിയർ ഡൗൺ ചെയ്യുമ്പോഴും ഈ ഒരു പ്രോബ്ലം വരും. കറക്റ്റ് ടൈമിങ്ങിൽ ഗിയർ ഡൗൺ ചെയ്യാനായിട്ട് അറിയത്തില്ല. പിന്നെ സംഭവിക്കുന്ന ഒരു പ്രോബ്ലമാണ് വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ഈ ഗിയർ ഇടുമ്പോൾ സ്റ്റിയറിംഗ് കൺട്രോൾ കിട്ടത്തില്ല. വണ്ടി റോഡിൻ്റെ നടുക്കോട്ടോ അല്ലെങ്കിൽ വലത്തോട്ടോ പോകുന്നൊരു പ്രശ്നം വരാറുണ്ട്. അപ്പം ഈ പ്രശ്നങ്ങളെല്ലാം നിങ്ങൾക്ക് എളുപ്പത്തിൽ പരിഹരിക്കാനായിട്ട് ഞാൻ സാധാരണ സ്റ്റുഡൻസിന് പ്രാക്ടീസ് കൊടുക്കുന്ന ഒരു മെത്തേഡുണ്ട്. ആ മെത്തേഡാണ് നിങ്ങൾക്കിന്ന് പറഞ്ഞു തരുന്നത്. ഈ മെത്തേഡ് നിങ്ങൾ ജസ്റ്റ് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗിയറും സ്റ്റിയറിങ്ങും കൃത്യമായിട്ട് ബാലൻസ് ആക്കാനും ടൈമിങ്ങിലുള്ള ഗിയർ ഷിഫ്റ്റിങ്ങും സ്റ്റിയറിംഗ് കൺട്രോളും നിങ്ങൾക്ക് എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ കഴിയും. വീഡിയോ ഒന്ന് ശ്രദ്ധയോടെ കണ്ടു നോക്കുക. ഗുണമായെന്ന് തോന്നിയാൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇനി ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു, വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു, നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് സ്റ്റിയറിംഗ് കൺട്രോൾ കറക്റ്റ് ആകില്ല. ഗിയർ ഇടുന്ന സമയത്ത് ടൈമിങ്ങിൽ ഗിയർ ഇടാൻ കഴിയത്തില്ല. വണ്ടിക്കുള്ളിൽ ജെർക്ക് വരും, അല്ലെങ്കിൽ വണ്ടി ഓഫ് ആകും. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് പ്രാക്ടീസ് ചെയ്തെടുക്കാമെന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ശ്രദ്ധിച്ച് കാണുക. കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. എന്ത് ഇതിന് ശേഷം വണ്ടി എടുക്കുമ്പോൾ തന്നെ നമുക്ക് വാഹനം ഓഫ് ആകാൻ പാടില്ല. അതിന് നമ്മൾ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ പെഡലിൽ വെക്കുകയും ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ആദ്യം കണ്ടുപിടിക്കുക. ആദ്യം ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ്, എന്നിട്ട് എന്ത് ചെയ്യണം, പതുക്കെ ആക്സിലറേഷൻ കൊടുത്തോണ്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ച് എടുക്കുക. അപ്പോൾ സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് രണ്ട് കൈ ഇങ്ങനെ തന്നെ സ്റ്റിയറിംഗ് പിടിക്കുക. എന്നാൽ നിങ്ങൾക്കിനി ഗിയർ ഇടുമ്പോൾ സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റാനും പാടില്ല, ടൈമിങ്ങിൽ ഗിയർ ഇടുകയും ചെയ്യണം.
വാഹനത്തിൻ്റെ ഉള്ളിൽ ഗിയർ ഇടുമ്പോൾ ജെർക്കും വരാൻ പാടില്ല. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, ഫസ്റ്റ് ഗിയറിൽ ഇങ്ങനെ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഇടത് ചേർന്ന് രണ്ട് കൈകളും സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഓടിക്കുക. ഇങ്ങനെ ഓടിച്ചതിന് ശേഷം അടുത്ത സ്റ്റെപ്പ് പ്രാക്ടീസ് ചെയ്യേണ്ടതെന്ന് പറയുന്നത് നിങ്ങളുടെ വലത്തെ കൈ എടുത്ത് സ്റ്റിയറിംഗ് വീലിൻ്റെ മേളിൽ ഇങ്ങനെ വെക്കുക, കണ്ടോ. എന്നിട്ട് ഇടത്തെ കൈ എടുത്ത് ഗിയർ ലിവറിൻ്റെ മേളിൽ വെക്കുക. എന്നിട്ട് ഇടത് ചേർന്ന് ഇത് ഇങ്ങനെ ബാലൻസ് ചെയ്ത് ഓടിക്കുക, കണ്ടോ. ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയറിൽ ഒരു കയറ്റം കയറി വരികയാണ്. ഇനി നമുക്കിവിടെ സെക്കൻഡ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇടത് ചേർന്ന് സ്റ്റിയറിങ്ങിനെ ഇങ്ങനെ ബാലൻസ് ചെയ്യുകയും ചെറിയ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് നല്ലൊരു ചലനമാക്കുക. ചലനമാക്കിയതിന് ശേഷം ആക്സിലറേഷൻ കുറയ്ക്കുക. കുറച്ചാൽ ഉടൻ ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക, ക്ലച്ച് എന്ന് കൈ കാലയക്കുക, വീണ്ടും എന്ത് ചെയ്യുക, പതിയെ ആക്സിലറേഷൻ കൊടുക്കുക, കണ്ടോ. അപ്പൊ ഇവിടെ ഞാൻ നേരത്തെ സ്റ്റിയറിംഗ് വീലിലേക്ക് കൈ വെച്ചപ്പോഴുണ്ടായ ഒരു ഗുണം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോളും കിട്ടും, ഗിയർ ഷിഫ്റ്റിങ്ങും കറക്റ്റ് ആകും, ആക്സിലറേഷനെ കൺട്രോളിങ്ങും കറക്റ്റ് ആകും. അതായത് സ്റ്റിയറിംഗിന്റെ മേളിൽ നമ്മളൊരു കൈ ഇങ്ങനെ വെച്ചു. ഇനി അടുത്ത ഗിയർ ഇടാൻ തീരുമാനിക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്, നേരത്തെ ഒരു കൈ എടുത്ത് സ്റ്റിയറിംഗ് വീലിനെ നമ്മൾ ഇവിടെ വെക്കുന്നു, എന്നിട്ട് സ്റ്റിയറിംഗിനെ ഒരു കൈ കൊണ്ട് ഇങ്ങനെ ബാലൻസ് ചെയ്യുന്നു. ഈ സമയത്ത് ഇടത്തെ കൈ ഇവിടെ വന്ന് ഞാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഇനി എനിക്കിവിടെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ആക്സിലറേഷൻ കൊടുക്കുക എന്നുള്ളതാണ്. ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിയുടെ മൂവ്മെന്റ്സ് ആക്കിയാൽ ഉടൻ തന്നെ ആക്സിലറേഷൻ അയക്കാം. ആ സമയത്ത് ക്ലച്ച് ചവിട്ടുമ്പോൾ എനിക്ക് കറക്റ്റ് ഗിയർ തെറ്റാതെ തേർഡിലേക്ക് ഇടാൻ കഴിയും, ക്ലച്ച് റിലീസ് ചെയ്ത് കൊടുക്കാൻ കഴിയും. അപ്പോൾ ടൈമിങ്ങിൽ നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റാതെ നമുക്ക് ചെയ്യാൻ കഴിയും. എന്നിട്ട് വീണ്ടും രണ്ട് കൈകളും എന്ത് ചെയ്യണം, സ്റ്റിയറിംഗ് വീലിലേക്ക് വരണം. ഇനി ഗിയർ ഡൗൺ ചെയ്യുമ്പോൾ ഇത് തന്നെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇപ്പം ഞാനിങ്ങനെ തേർഡിൽ വരുമ്പോൾ ഇവിടെ മുന്നിൽ ഒരു കയറ്റം കണ്ടു. അപ്പോൾ എന്ത് ചെയ്യുന്നു, നേരത്തെ എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, മെല്ലെ ക്ലച്ചിലേക്കും കാല് ഞാൻ എടുത്തു വെച്ചു. ഒരു കൈ കൊണ്ട് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യാനായിട്ട് റെഡിയായി, ഒരു കൈ കൊണ്ട് സ്റ്റിയറിംഗിനെ ഇങ്ങനെ ബാലൻസ് ചെയ്യുന്നു. എൻ്റെ ഇടത്തെ കൈ ഗിയർ ലിവറിലേക്ക് വന്നു, ക്ലച്ച് ചവിട്ടുന്നു, ദേ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു, ക്ലച്ച് എന്ന് അയക്കുന്നു, വീണ്ടും ആക്സിലറേഷൻ കൊടുക്കുന്നു, വീണ്ടും രണ്ട് കൈയും സ്റ്റിയറിംഗിലേക്ക് വന്നു. വീണ്ടും ഇവിടെ ഒരു ജംഗ്ഷനാണ്. അപ്പം ഞാൻ വീണ്ടും ഡൗൺ ചെയ്യുമ്പോൾ എന്ത് ചെയ്യുന്നു, ഒരു കൈ കൊണ്ട് ഇവിടെ ബാലൻസ് ചെയ്യുന്നു, ഇടത്തെ കാല് ക്ലച്ചിലേക്ക് എടുത്ത് വെക്കുന്നു, കൈയും ഗിയർ ലിവറി വന്നു, ക്ലച്ച് ഓട്ടുന്നു, ഫസ്റ്റ് കൊടുക്കുന്നു, ക്ലച്ച് എന്ന് അയക്കുന്നു, വീണ്ടും ആക്സിലറേഷൻ കൊടുക്കുന്നു, കണ്ടോ. അപ്പൊ ഇതിനൊക്കെ ഞാൻ നേരത്തെ റെഡി ആയിട്ട് നിൽക്കുകയാണ് എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ കറക്റ്റായിട്ട് നേരത്തെ നേരത്തെ റെഡിയാകുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഈ സമയത്ത് സംഭവിക്കുന്ന ഒരു കാര്യമാണ് സ്റ്റിയറിംഗ് ബാലൻസ് കറക്റ്റ് ആകില്ല. അപ്പോൾ അതിന് ചെയ്യേണ്ട ഒരു മാർഗം എന്ന് പറയുന്നത് രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ നിങ്ങൾ സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്യുന്നു. അടുത്ത ഗിയർ ഇടുമ്പോൾ ഇവിടെ കൈ പിടിക്കുമല്ലോ, എന്നിട്ട് നമ്മൾ സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. ഷിഫ്റ്റ് ചെയ്തതിന് ശേഷം വീണ്ടും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു കൈകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ കുറേ നേരം നിങ്ങളിങ്ങനെ ഡ്രൈവ് ചെയ്യുക പരമാവധി. ഞാൻ ഒരുപാട് പേർക്ക് പഠിക്കുന്ന സമയത്ത് പറഞ്ഞു കൊടുക്കുന്ന ഒരു മെത്തേഡാണ്, ഒരു കൈ കൊണ്ട് കുറച്ച് നേരം നിങ്ങളിങ്ങനെ ഓടിക്കുക. ഇങ്ങനെ ഓടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സിംഗിൾ ഹാൻഡിൻ്റെ ഒരു സ്റ്റിയറിംഗ് ബാലൻസ് ലഭിക്കും. നിങ്ങൾ നോക്കിക്കേ, എനിക്കിപ്പോൾ സിംഗിൾ ഹാൻഡ് സ്റ്റിയറിംഗ് ബാലൻസ് കറക്റ്റായിട്ട് കുറച്ചും കൂടെ നന്നായിട്ട് ലഭിക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഞാൻ വീണ്ടും ഫോർത്ത് കൊടുക്കുകയാണ്. ഇത് ഇവിടെ ഒരു കൈ കൊണ്ട് ബാലൻസ് ചെയ്യുന്നു, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുന്നു, ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, ഫോർത്തിലേക്ക് ഇടുന്നു. വീണ്ടും നിങ്ങൾ നോക്കുക, സിംഗിൾ ഹാൻഡ് കൊണ്ട് ഞാനിവിടെ ഇങ്ങനെ ബാലൻസ് ചെയ്ത് ഓടിക്കുകയാണ്. ഇത് നിങ്ങൾ ഇച്ചിരി ഓടിക്കുമ്പോൾ നിങ്ങൾക്കിത് സിംഗിൾ ഹാൻഡ് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ സിംഗിൾ ഹാൻഡ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടിക്കഴിഞ്ഞാലുള്ള ഒരു ഗുണമെന്ന് പറയുന്നത് രണ്ട് കൈകൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ സ്റ്റിയറിംഗ് കൺട്രോൾ കുറെ കൂടി എളുപ്പമാകും. സിംഗിൾ ഹാൻഡിലേക്ക് നിങ്ങൾ വരുന്ന സമയത്ത് നിങ്ങൾക്ക് സ്റ്റിയറിംഗ് ബാലൻസ് കൂടുതലായിട്ട് കിട്ടും. അതിനുള്ള ഒരു ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് നിങ്ങൾ ഇത്രയും ചിന്തിച്ചാൽ മതി. നമ്മളൊരു വണ്ടി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ വലത്തെ കൈയാണ് സ്റ്റിയറിങ്ങിൽ ഏറ്റവും കൂടുതൽ നമ്മളെ സഹായിക്കുന്നത്. നിങ്ങൾ നോക്കിയേ, ഇടത്തെ കൈ എന്ന് പറയുന്നത് സപ്പോർട്ടാണ്. നിങ്ങൾ നോക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ നിങ്ങൾ ഡ്രൈവ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചു നോക്കുക, ഈ ഒരു കൈയാണ് നമ്മളെ കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത്. കണ്ടില്ലേ, ഇടത്തെ സൈഡിലേക്ക് ഇങ്ങനെ വരാനും ഒക്കെ ഇത് നമ്മൾ ഒരു സപ്പോർട്ടിനായിട്ടാണ് നമ്മളുടെ ഇടത്തെ കൈ ഉപയോഗിക്കുന്നത്. വലത്തെ കൈ എന്താണ് മെയിനായിട്ട് സ്റ്റിയറിങ്ങിനെ കൺട്രോൾ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോളും അതുപോലെ തന്നെ ഗിയർ ഷിഫ്റ്റിങ്ങും നിങ്ങൾക്ക് തെറ്റത്തില്ല. അപ്പോൾ ടൈമിങ്ങിൽ നിങ്ങൾക്ക് ഗിയർ ഇടാനായിട്ട് അല്ലെങ്കിൽ വാഹനത്തിൻ്റെ ഉള്ളിൽ ജെർക്ക് വരാതിരിക്കാനായിട്ട് ഗിയർ ഡൗൺ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് കുറച്ച് നേരത്തെ തന്നെ ഗിയർ ഡൗൺ ചെയ്യുക. അപ്പോൾ നേരത്തെ തന്നെ കൈ ഇങ്ങനെ സ്റ്റിയറിംഗ് വീലിലേക്ക് വരുന്നു, ഇതേ ക്ലച്ച് വന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. ഇനി നമുക്ക് മുന്നോട്ട് ഗിയർ ഇടുമ്പോൾ, ഇപ്പോൾ സെക്കൻഡിൽ നിന്ന് തേർഡിലേക്ക് ഇടുമ്പോൾ ജെർക്ക് വരാതിരിക്കാനായിട്ട് എന്ത് ചെയ്യണം? ആക്സിലറേഷൻ്റെ പങ്ക് വഹിക്കണം. അതായത് ആക്സിലറേഷൻ കുറച്ച് കൂടുതൽ കൊടുത്തിട്ട് അടുത്തൊരു ഗിയർ ഇടുക. ഇപ്പം ഞാൻ ഇവിടെ ഇങ്ങനെ സെക്കൻഡിൽ വരുന്നു, തേർഡിലേക്ക് ഇടുമ്പോൾ എന്ത് ചെയ്യണം? ആക്സിലറേഷൻ കൊടുത്ത് ആ തേർഡ് ഇടുക. അതായത് ഇങ്ങനെ നമ്മൾ നമ്മളുടെ വലത്തെ കൈ കൊണ്ട് ഇവിടെ ബാലൻസ് ചെയ്തിട്ട് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ആക്സിലറേഷൻ കുറയ്ക്കുന്നു, എൻ്റെ ഇടത്തെ കൈ ഗിയർ ലിവറിലുണ്ട്, ക്ലച്ച് പിടിക്കുന്നു, ഇതേ തേർഡ് ഇടുന്നു. കണ്ടോ? അപ്പോൾ ഈ സമയത്ത് വണ്ടി ഉരുണ്ടോണ്ടിരിക്കുകയാണ്. നിങ്ങൾ നോക്കി, ഇപ്പോഴും എൻ്റെ കാല് ക്ലച്ചിലുണ്ട്. എന്നിട്ട് ക്ലച്ച് റിലീസ് ചെയ്ത് ആക്സിലറേഷൻ കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ജെർക്ക് എന്ന് പറയുന്ന സംഭവം ഗിയർ ഇടുമ്പോൾ ഒരിക്കലും ഉണ്ടാകത്തില്ല. ഇനി ഫോർത്ത് ഇടുമ്പോൾ ഇത് തന്നെ, ഇവിടെ നമ്മൾ ബാലൻസ് ചെയ്യുന്നു, ഇടത്തെ കൈ ഗിയർ ഗിയർ ലിവറിലേക്ക് വന്ന് വണ്ടിക്ക് മൂവ്മെന്റ്സ് നൽകി ദേ ഫോർത്ത് ഇടുന്നു, ക്ലച്ച് എന്ന് അയക്കുന്നു. കണ്ടോ, ജെർക്ക് എന്ന് പറയുന്ന സംഭവമേ വരത്തില്ല. അല്ലെങ്കിൽ നിങ്ങൾ ഇത് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് ക്ലിയർ ആകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അത്യാവശ്യം വീതി കൂടിയ റോഡിൽ സിംഗിൾ ഹാൻഡ് ഡ്രൈവ് ചെയ്യാനായിട്ട് പരിശ്രമിക്കുക. അപ്പം സിംഗിൾ ഹാൻഡ് എന്ന് പറഞ്ഞാൽ ഒത്തിരി നേരം ഡ്രൈവ് ചെയ്യാന്നല്ല, ഇപ്പം ഇങ്ങനെ ഓടിച്ചു വരുന്നു, ഇങ്ങനെ ഓടിച്ചു വരുമ്പോഴത്തേന് വീണ്ടും രണ്ട് കൈകൾ സ്റ്റിയറിംഗ് വീലിലേക്ക് വരണം. നിങ്ങൾക്ക് ഈ സിംഗിൾ ഹാൻഡ് ഞാൻ ഇങ്ങനെ പറയുന്നതിൻ്റെ കാര്യം നിങ്ങൾക്ക് സ്റ്റിയറിംഗ് ബാലൻസ് ലഭിക്കാനാണ്. നമ്മളെപ്പോൾ വണ്ടി ഓടിച്ചാലും രണ്ട് കൈകൾ ഉപയോഗിച്ച് മാത്രമേ സ്റ്റിയറിങ്ങിനെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റത്തു ചെയ്യാൻ പാടുള്ളൂ. എന്നാൽ ഡ്രൈവിംഗ് പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ച് നിങ്ങൾ എപ്പോഴും രണ്ട് കൈകൾ ഉപയോഗിച്ചാണ് നിങ്ങൾ എപ്പോഴും ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ സ്റ്റിയറിംഗ് കൺട്രോൾ കറക്റ്റായിട്ട് ലഭിക്കത്തില്ല. കാരണം സിംഗിൾ ഹാൻഡിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് കൂടുതൽ ബാലൻസ് കിട്ടും. കാരണം ഒറ്റ കൈ കൊണ്ടാണ് നിങ്ങൾ സ്റ്റിയറിങ്ങിനെ ബാലൻസ് ആക്കാനായിട്ട് നോക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ബാലൻസ് കിട്ടും. അപ്പോൾ അത് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? നിങ്ങൾ പഠിക്കുന്ന ഡ്രൈവിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അല്ലെങ്കിൽ നിങ്ങൾ ഒരു ലേണേഴ്സ് എഴുതിയിട്ട് നിങ്ങളുടെ വീട്ടിലെ ഒരാൾ പഠിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ അങ്ങനെ എന്താണെങ്കിലും ഒരാളുടെ സഹായത്തോടു കൂടി നിങ്ങൾ ഈ കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വളരെ എളുപ്പത്തിൽ തന്നെ ഈ ഒരു പ്രശ്നത്തെ പരിഹരിച്ചെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. ഒപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾ ഡ്രൈവിംഗ് പഠിക്കുന്ന കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് നൽകുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും നാളെ കാണാം. Okay, bye.